ഷോ വരെ അതൊരു വെല്ലുവിളി ആയിരുന്നു. പക്ഷെ ഇനി അതൊരു വെല്ലുവിളി ആയിരിക്കുമെന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
പിന്നെ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഇതിൻ്റെയൊക്കെ അഭിപ്രായങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ഒട്ടും വെല്ലുവിളി അല്ലാതാവട്ടെ. ഭയങ്കര ഹാപ്പിയാണ്. മോന്റെ വർക്ക് ഞാൻ ആദ്യമായിട്ടാണ്, വർഷങ്ങൾക്ക് മുമ്പുള്ള പരിചയമാണ്. അപ്പൊ പല പടങ്ങളും ചെയ്യുമ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, വളരെ അടുത്ത പരിചയമാണ്, എന്നിട്ട് എന്തുകൊണ്ട് എന്നെ വിളിക്കുന്നില്ല വിളിക്കുന്നില്ല എന്ന്. പക്ഷെ ആ കേട് തീർന്നു.
ഗംഭീര റോള് തന്ന്.
നല്ലൊരു വേഷം തന്നു. ആസിഫും ജിജിനും എല്ലാവരുമായിട്ട് ചേർന്ന് അഭിനയിക്കാനും ഒരു നല്ല പടത്തിന്റെ ഭാഗമാകാൻ പറ്റിയെന്നുള്ളത് ഒരുപാട് സന്തോഷം. നിങ്ങളെ പുകഴ്ത്തി പറയണം, ഇങ്ങനെ മൈക്ക് പിടിച്ച് അഭിനയിക്കുന്നു.
അനു പറയൂ.
അനു
ഞാനും ഈ സിനിമയുടെ ഒരു ചെറിയ പാർട്ടാണ്. അതിലും ഒത്തിരി സന്തോഷം. കാരണം ഈ പറഞ്ഞതുപോലെ ജിസേട്ടനെ എനിക്ക് ഒരുപാട് നാളായിട്ട് അറിയാം. അദ്ദേഹത്തിന്റെ മൂവിയിൽ വർക്ക് ചെയ്യണമെന്ന് അദ്ദേഹത്തിന്റെ സിനിമകൾ കാണുമ്പോൾ കുറേ വർഷങ്ങളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അദ്ദേഹത്തിനോടൊപ്പവും അതിന്റെ കൂടെ തന്നെ ഇത്രയും വലിയൊരു ടീമിനൊപ്പം വർക്ക് ചെയ്യാൻ പറ്റി, ഇത്രയും നല്ലൊരു മൂവിയുടെ ഭാഗമാകാൻ പറ്റി എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. സോ എന്തായാലും ഇന്ന് കുറെ ആൾക്കാർ മൂവി കണ്ടു കാണും. അവരെല്ലാവരും ഭയങ്കര നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പൊ ഇനിയുള്ള വരും ദിവസങ്ങളിൽ എല്ലാവരും മൂവി കാണട്ടെ. നിങ്ങളുടെ കയ്യിലാണ്. സപ്പോർട്ട് തരിക, സ്നേഹം തരിക, വിജയിപ്പിക്കുക.
മിയ ചേച്ചിക്ക് എന്തോ പറയാനുണ്ട്.
എനിക്ക് ആ ഏ- ഏതെങ്കിലും മതിയോ? ആ
ഇതും കൂടി പിടിച്ചാൽ ആ പറഞ്ഞു.
ഏ ഇതും എന്താ? അല്ല, പറഞ്ഞതിനകത്ത് എനിക്കൊരു ചെറിയൊരു തിരുത്ത് വരുത്തണം എന്ന് എനിക്ക് ആ- തോന്നുന്നത്, ചെറിയൊരു പാർട്ടെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ഈ സിനിമ കണ്ടിട്ട് ആരും ഇതിനകത്തൊരു ചെറിയ പാർട്ടായിട്ട് ഫീൽ ചെയ്യത്തില്ല. എല്ലാവരും ഒരാളെ പോലും കളയാൻ പറ്റത്തില്ല. എനിക്കങ്ങനെയാ ഫീൽ ചെയ്തത്. ഏഹ് ഇപ്പം ചെറിയൊരു സ്പേസ് ആണെങ്കിൽ എല്ലാവരും ഇതിനകത്ത് അഭിനയിച്ചിട്ടുള്ള എല്ലാ ക്യാരക്ടേഴ്സും വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, അവരെ ഒരാളെ ഇങ്ങനെ കറിവേപ്പില പോലെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ കഥ മുന്നോട്ട് പോകത്തേ ഇല്ല. അതുപോലെയാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. അത് കാരണം ഈക്വലി എല്ലാവരും ഇമ്പോർട്ടന്റ് ആണ്. ഈ സിനിമ, തലവൻ സിനിമയ്ക്കകത്തുള്ള എല്ലാവരും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു റോള് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഒത്തിരി സന്തോഷം. എപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമല്ല. എന്താ പറയുന്നത്, എന്റെയൊക്കെ കേസിൽ എടുക്കുകയാണെങ്കിൽ മരുഭൂമിയിൽ പെയ്ത മഴ ഒരു നല്ല സിനിമയുടെ ഒരു നല്ലൊരു ക്രൂവിന്റെ കൂടെ പാർട്ടായിട്ട് ഇതുപോലത്തെ ഒരു നല്ല സിനിമ നമ്മള് എന്താ മനസ്സിൽ നിന്ന് സന്തോഷത്തോടെ ആ ഞാനിതിന്റെ ഒരു പാർട്ടാണെന്നൊക്കെ അങ്ങനെയൊക്കെ പറയാന്ന് പറയുന്നത്, അങ്ങനത്തെ ഒരു സന്തോഷം മൊമെന്റിലാണുള്ളത്. അപ്പോ അതിപ്പോ എൻജോയ് ചെയ്യാണ്. ഇതുപോലെ തിയേറ്ററിലൊക്കെ വിസിറ്റ് ചെയ്ത് ആളുകളെയൊക്കെ നേരിട്ട് കണ്ട് സന്തോഷിക്കുകയാണ്. അപ്പം എല്ലാരും പടം കാണുക, അത്രേ പറയാനുള്ളൂ.
പിന്നെ മറ്റൂടെ പറയട്ടെ, ഈ പടത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ ബഹുമതി കാരണം
ഇത് ഇതും കൂടെ പാസ് ചെയ്യും.
എന്നെ കാണാതെ പോയത് ബുദ്ധിമുട്ടായോ സാറേ?
നമ്മുടെ.
പങ്കുവെക്കണം തോന്നി, അതുകൊണ്ട് thank you so much.